അതായത് നോർത്ത് ഇന്ത്യയെ വരെ ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സംഭവം 1986-ൽ കേരളത്തിൽ നടന്നത്. അതിനെ ആസ്പദമാക്കിയാണ് തങ്കമണി സിനിമ deleepിൻ്റെ പടം. അതായത് 1986-ൽ പോലീസ് വീടുകളിൽ കയറി ഇറങ്ങി, അതായത് തങ്കമണി എന്ന വില്ലേജിൽ വീടുകളിൽ കയറി ഇറങ്ങി പുരുഷന്മാർ ഒളിവിലായിരുന്നു. അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കയ്യേറുകയൊക്കെ ചെയ്ത ഒരു വളരെ നിന്ദ്യവും നീചവുമായൊരു പ്രവൃത്തിയായിരുന്നു. അതിനെ ആസ്പദമാക്കിയാണ് അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ആ പടം പിടിച്ചേക്കുന്നത്. അതായത് ബസ് ജീവനക്കാരും ബസ് മുതലാളിയും പിന്നെ ഒരു വശത്ത്, പിന്നെ സാധാരണക്കാർ മറുവശത്ത് ഉള്ളൊരു തർക്കത്തിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ ഒരു കോളേജ് വിദ്യാർത്ഥിയെ ബസ് ജീവനക്കാർ മർദ്ദിച്ചു. നിങ്ങൾ കട്ടാപ്പാറ വഴിയല്ല പോകരുത്, കുറച്ച് തങ്കമണി വരെയും വണ്ടി പോകണമെന്ന് പറഞ്ഞു. ആ കോളേജ് വിദ്യാർത്ഥി റോഡ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവർ പാതി വഴിക്ക് കട്ടപ്പാറ വരെയും പോയുള്ളൂ വണ്ടി. എന്നിട്ട് അത് നിർബന്ധിച്ച വിദ്യാർത്ഥിയെ, പ്രതിഷേധിച്ച വിദ്യാർത്ഥിയെ അവരിട്ട് തല്ലി. എന്താ പറഞ്ഞാൽ നാട്ടുകാർ പ്രതികരിക്കാൻ വേണ്ടി വന്നപ്പോൾ പോലീസ് വന്ന്, പോലീസിന് കുറേ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കാര്യമായിട്ട് കിട്ടി. അങ്ങനെ പോലീസുകാർക്ക് ഒരു വൈരാഗ്യം വന്ന്. പിന്നെ ബസ് മുതലാളി പോലീസിൻ്റെ പക്ഷത്തായിരിക്കുമല്ലോ, കാശുള്ളവൻ്റെ പക്ഷത്താണല്ലോ പോലീസുകാർ അന്നൊക്കെ. ഇപ്പോഴത്തെ പോലെയല്ല, അന്ന് എല്ലാവരും അങ്ങനെയെന്ന് പറയണില്ല. പിന്നെ ഒരു പോലീസുകാരെ കൈകാര്യം ചെയ്ത് ബസ് ജീവനക്കാരെ കൈകാര്യം ചെയ്തത് പോലീസുകാർക്കൊരു വൈരാഗ്യം ഉണ്ടായി. പിന്നെ ഒരു തമ്പാൻ്റെ നേതൃത്വത്തിൽ, പോലീസിലെ മറ്റേ ഉയർന്ന ഉദ്യോഗസ്ഥൻ തമ്പാൻ്റെ നേതൃത്വത്തിൽ തങ്കമണി വില്ലേജിൽ വന്ന് ഇറങ്ങി. പിന്നെ അതൊരു ലാത്തി ചാർജ്, ഇവർ പോലീസുകാർ ഒരു ലാത്തി ചാർജും പ്രതിഷേധിച്ചവർക്കെതിരെ ഒരു ലാത്തി ചാർജ്, അതിലൊരാൾ മരിക്കുകയും പിന്നെ ഒരാളുടെ രണ്ട് കാലും നഷ്ടപ്പെട്ട്. പിന്നെ ആണുങ്ങളില്ലാത്ത നേരത്ത് വീടുകളിൽ കയറി ഇറങ്ങി പോലീസ് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളുണ്ടായിരുന്നു. 1986-ൽ ആ സംഭവത്തോടുകൂടി കരുണാകരൻ മന്ത്രിസഭ വരെ രാജിവെക്കേണ്ടി വന്നു. അതായത് പോലീസ്, ഇപ്പോൾ ജനമൈത്രി പോലീസ് എന്നാണല്ലോ പറയണത്. അന്നൊക്കെ പോലീസ് അങ്ങനെയല്ലായിരുന്നു, ജനങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. ജനമൈത്രിയല്ല, ജനശത്രു പോലീസായിരുന്നു അന്ന്. ഇപ്പോഴാണ് ജനമൈത്രി പോലീസ്. അന്നൊക്കെ പോലീസുകാർ ഈ രാഷ്ട്രീയക്കാർക്കും വലിയ മുതലാളിമാർക്കൊക്കെ വീട് പണി ചെയ്യുന്ന ആളുകളായിരുന്നു. എല്ലാവരും പറയണില്ല, ഇന്നങ്ങനെയല്ല. അങ്ങനെ ആ ഇൻസിഡൻറ്റിൽ, തങ്കമണി സംഭവത്തിൽ ഉണ്ടായിരുന്ന മറ്റേ എലൈറ്റ് ബസ്സിൻ്റെ മുതലാളി, പിന്നീട് ബിസിനസ്സൊക്കെ തകർന്ന ഒരു കൂലി വേലക്കാരനായി, പിന്നീട് സൂര്യനെല്ലി കേസിലെ പ്രതിയായി, പിന്നെ ഇപ്പോൾ ഒളിവിലാണ്. ഇതുവരെ പുള്ളീനെ കുറിച്ച് ഒരു വിവരവുമില്ല. അപ്പോൾ ആ പടം, തങ്കമണി പടം നിങ്ങൾ പോയി കാണുക. ദിലീപിൻ്റെ പടമല്ല, ജനപ്രിയ നായകൻ. കുറച്ച് ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉണ്ടാവും. ഒരു പ്രേമമൊക്കെ അതിൽ മിക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കണത്. അപ്പോൾ അങ്ങനെയുള്ള ട്വിസ്റ്റൊക്കെ ഉള്ള കഥകളൊക്കെ ഉള്ള പടങ്ങളൊക്കെ അല്ലേ കാണേണ്ടത്. അപ്പോൾ എല്ലാവരും പോയി ആ പടം കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.